വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നെക്കാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഓണം സ്പെഷ്യൽ ആണ് കേട്ടോ. അപ്പൊ ഇത് ബ്ലൗസിന്റെ ഫ്രണ്ടില് ഇല്ലെങ്കിൽ കുർത്തിയുടെ ഫ്രണ്ടില്, ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾക്ക് പട്ടുപാവാടയും ബ്ലൗസും ചെയ്യത്തില്ലേ, അപ്പോൾ ആ ബ്ലൗസിന്റെ ഫ്രണ്ടിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ദേ ഇവിടെ ഒരു യോക്ക് സെക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മെയിൻ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ക്യാൻവാസിന്റെ പീസ് വേണം. അപ്പൊ ഈ ക്യാൻവാസിന്റെ പീസിൽ നമ്മൾ എടുക്കുന്ന നെക്കിന്റെ അളവിനനുസരിച്ചിട്ടാണ് ഇതിന് നീളവും വീതിയും കൂട്ടിയെടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇന്ന് ഫുള്ളായിട്ട് ഇതിന് 4.5 ഇഞ്ച് വീതിയാണ് കൊടുക്കുന്നത് കേട്ടോ. 4.5 ഇഞ്ച് ഫ്രണ്ടിലും ബാക്കിലും കൊടുക്കുക. അതുപോലെ തന്നെ ഇറക്കം ഞാൻ കൊടുക്കുന്നത് 7 ഇഞ്ചാണ്. അതുകൊണ്ട് അതിനേലും 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസിന്റെ ഷീറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒരു 5.25 എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ നമ്മളൊരു 8 ഇഞ്ചോളം ലെങ്ത്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന നെക്കിന്റെ അളവിനനുസരിച്ചിട്ട് വേണം ഈ ഒരു ക്യാൻവാസിന്റെ ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ ബാക്കിയുള്ള അളവെല്ലാം നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾക്കിവിടെ മൊത്തത്തിൽ 4.5 ഇഞ്ചല്ലേ, അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ദാ 4.5 ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. തൊട്ടിപ്പുറേ 2.5 ഇഞ്ചിലും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ 2.5 ഇഞ്ചിലാണ് നമ്മൾ താഴത്തേക്ക് 7 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കാൻ പോകുന്നത്. ദാ 7 ഇഞ്ച് ലെങ്ത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒന്നും കൂടെ വരച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്കും ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ഇതിൽ നമ്മൾക്ക് അധികം അങ്ങോട്ട് വൈഡാകാത്തൊരു നെക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൈഡെന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ലേ കൊടുക്കാം. അപ്പോൾ ഇത് കണക്കാക്കി വേണം ഒന്ന് വരച്ച് പോവാൻ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഈ ഒരു മോഡൽ നെക്ക് മതി. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3.5 ഇഞ്ച്, 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് ഒരു 5 ഇഞ്ച് ലെങ്ത്ത് അതും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് ഈ ഒരു ഷേപ്പ്. ഓക്കെ, ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊരു മോഡലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഡോറി വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ ഇത് നമ്മൾ സ്ക്വയർ ആയിട്ട് തന്നെ ഇത് എടുക്കും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഈ പീസ് നമുക്ക് വേണ്ട കേട്ടോ. ഇതാണ് നമ്മളുടെ നെക്ക്. ഇത് ഒരു കഷ്ണം തുണിയിൽ നമ്മൾക്കൊന്ന് ഒട്ടിച്ച് എടുക്കാം. അതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു തുണിയിൽ ഒട്ടിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഈ സൈഡ് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. സ്ക്വയർ ആയിട്ടാണ് ഇത് വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സൈഡ് ഒന്ന് തയ്ച്ചിട്ട് മെയിൻ ഫാബ്രിക്കിൽ തയ്ക്കാം. മൂന്ന് വശവും ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെയിൻ ഫാബ്രിക്കിൽ ഒന്ന് വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ സെന്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിന്റെ സെന്ററും മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് സെന്ററും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ നെക്ക് അടിക്കുന്ന പോലെ ഇത് ഒന്ന് അടിക്കാം. ആദ്യമേ ഇവിടെ ഒന്ന് തയ്ച്ച് ഉറപ്പിച്ച് നിർത്താം. ഇനി നമ്മൾക്ക് ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് വേണം നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഷേപ്പ് അനുസരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തങ്ങ് കൊടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ്ങും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഓരോ എഡ്ജിലും നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ അവിടെ അവിടെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കട്ടിങ് എല്ലാ ഭാഗത്തും ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശം ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല വശം കുത്തി എടുക്കണം. പിന്നെ രണ്ട് ഡോറിയും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. അതിന് രണ്ട് സ്ട്രിപ്പ് ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെയ്തിട്ടില്ല, ചെയ്യണം. ഈ ഒരു വശമൊക്കെ ഇങ്ങനെ ഒന്ന് കത്രികയുടെ എഡ്ജ് വെച്ചിട്ട് കുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ നല്ല വശത്തൊന്ന് തയ്ച്ച് കൊടുക്കാം. നമ്മുടെ നെക്ക് ഡിസൈൻ്റെ ഈ ഒരു ഭാഗത്ത് ദാ ഇതുപോലെ ഇങ്ങനെ ഡോറിയും കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മെയിൻ നെക്ക് ഈ കാണുന്നതാണ്. ഇവിടെ വേണം ബാക്ക് പാർട്ട് ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ 4.5 ഇഞ്ച് വീതി തന്നെ എടുക്കണമെന്ന്. ഇതാണ് ഫ്രണ്ടിലേക്ക് വരുന്ന ഡിസൈൻ കേട്ടോ. എന്നിട്ട് ഈ ഡോറ് നമ്മുടെ കഴുത്തിന്റെ ബാക്കിൽ കൂടെ വേണം കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇഷ്ടം പോലെ മിക്കവാറും സിനിമ ആക്ട്രസിന്റെയൊക്കെ നെക്കിലാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അല്ലാതെയും കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇതുപോലത്തെ പാറ്റേൺ ഒക്കെ ഇപ്പോൾ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിനോടൊക്കെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. ഇതേപോലെയൊക്കെ ഒന്ന് വരച്ച് ക്യാൻവാസ് വെച്ചിട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ഉൾഭാഗം നമ്മൾക്ക് ഹെമ്മിങ് ചെയ്യണമെങ്കിൽ ഹെമ്മിങ് ചെയ്ത് വെക്കാം. അതല്ല തയ്ച്ചു വെക്കണമെങ്കിൽ തയ്ച്ചു വെക്കാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. ഇനി പിന്നെ ഇതിൻ്റെ അറ്റത്ത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് എന്തെങ്കിലും ടസലോ കാര്യങ്ങളോ ഒക്കെ തൂക്കിയിടണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ഭാഗം എങ്ങനെയാണ് വരക്കുന്നത് തയ്ക്കുന്നതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം കേട്ടോ.